അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും കടങ്ങളും വിഷമങ്ങളും രോഗങ്ങളും എല്ലാം അല്ലാഹു നീക്കി സന്തോഷം, ആഫിയത്ത് ഫിദ്ദുനിയാ വൽ ആഖിറ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കട്ടെ. പ്രത്യേകിച്ച് കമന്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അല്ലാഹു ഖബർ ജന്നത്തിൻ്റെ സ്വർഗീയ ആനന്ദത്തിൻ്റെ ഭവനമാക്കി കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഒരാഴ്ചയിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം യൗമുൽ ജുമുഅ, അത് വെള്ളിയാഴ്ചയാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഈദുൽ മുഅ്മിനീനാണ്, മുഅ്മിനീങ്ങൾക്ക് പെരുന്നാളാണ്. സാധാരണ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും വർഷത്തിൽ രണ്ട് തവണ. ഇതങ്ങനെയല്ല, ആഴ്ചയിൽ റിപ്പീറ്റായി വരുന്ന പരിശുദ്ധ പെരുന്നാളിൻ്റെ ഈദിൻ്റെ ദിവസമാണ് മുഅ്മിനീങ്ങൾക്ക് പരിശുദ്ധമായ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയുടെ ഒരുക്കങ്ങളൊക്കെ ഒരു പെരുന്നാളിൻ്റെ ഒരുക്കം പോലെയാണ്. അത് മാനസികമായ സന്തോഷം ഉണ്ടാക്കും. വെള്ളിയാഴ്ച പ്രത്യേകം നീയത്തിൽ കുളിക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, സുഗന്ധം ഉപയോഗിക്കുന്നു, നേരത്തെ പള്ളിയിൽ ഹാജരാകുന്നു. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച പ്രത്യേക പോരിശയുള്ള ദിവസമായി തന്നെ അവർക്ക് ളുഹുർ നിസ്കാരമാണെങ്കിലും അതിനെ സമയം പാലിച്ച് അതിനെല്ലാം പരിഗണിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ. ഇതിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച കിട്ടുന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്താണെന്ന് ചോദിച്ചാൽ, ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ സഹോദരിമാർക്ക് ആ മക്കാമിൽ ആ സ്ഥാനത്ത് ളുഹുർ നിസ്കാരമാണ്. അവർക്ക് ളുഹുർ നിസ്കാരം കഴിഞ്ഞാൽ തീർച്ചയായും ഒരു വിശ്വാസി വിശ്വാസിനി ആരുമായിക്കോട്ടെ ആ നിസ്കാരത്തിൻ്റെ അതേ മുസല്ലയിൽ അവിടെ നിന്ന് എണീറ്റ് പോകാതെ ബാക്ക് സീറ്റൊന്നും മാറിയിരിക്കാതെ അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് പരിശുദ്ധമായ കുഞ്ഞു സൂറത്തുകൾ, ഹദീസിൽ പറയുന്നുണ്ട് ഫാത്തിഹ ഉൾപ്പെടെയുള്ള സൂറത്തുകൾ, ഒരു മൂന്ന് സൂറത്തുകൾ കൂടെ മനസ്സറിഞ്ഞ് റാഹത്തായി ഏഴു വട്ടം വീതം പാരായണം ചെയ്താൽ, ഇവിടെ ഹദീസിൽ പറയുന്നത് മൻ സ്വല്ല ജുമുഅത്ത, ഒരാൾ ജുമുഅ നിസ്കാരം നിസ്കരിച്ചു. ജുമുഅ നിസ്കാരമുള്ള പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സഹോദരിമാർക്ക് ആ സ്ഥാനത്ത് ളുഹുർ നിസ്കാരമാണ്. നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞു, സുമ്മ ഖറഅ ബഅദഹാ, അതിനുശേഷം അവർ പാരായണം ചെയ്തു ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു. അതേപോലെ തന്നെ മുഅവ്വിദത്തൈൻ, സൂറത്തുൽ ഫലക്കും നാസും. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസും ഫലക്കും നാസും ഈ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്തു. സൂറത്തുൽ ഹംദ് വൽ ഹംദ, ഹംദ് സൂറത്ത് അതായത് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഓതി, സൂറത്തുൽ ഇഖ്ലാസ് ഓതി, മുഅവ്വിദത്തൈൻ ഫലക്കും നാസും പാരായണം ചെയ്തു.
അങ്ങനെ പാരായണം ചെയ്തു. ഹദീസിൽ വരുന്നത് സബഅൻ സബഅൻ, ഏഴ് വട്ടം വീതം ഫാത്തിഹ ഏഴ് വട്ടം, ഇഖ്ലാസ് ഏഴ് വട്ടം, ഫലക്ക് നാസ് ഓരോ സൂറത്തുകളും ഏഴ് വട്ടം വീതം അങ്ങനെ പാരായണം ചെയ്തു. ജുമാ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സഹോദരിമാർക്ക് വെള്ളിയാഴ്ച ദുഹ്ർ നിസ്കാരം കഴിഞ്ഞ് പാരായണം ചെയ്താൽ ഹുഫില മിൻ മജ്ലിസിഹി ദാലിക ഇലാ മിസ്ലിഹി, ആ ഇരുന്ന ഇരിപ്പ് മുതൽ അടുത്ത വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടി ഒരുങ്ങുന്ന ആ ഒരുക്കത്തിൻ്റെ സമയം വരെ പ്രത്യേകമായി അവർ കാവൽ നൽകപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു ഹിഫ്ള് അവർക്ക് കിട്ടുന്നതാണ്. വേറെ റിവായത്തിൽ കാണുന്നുണ്ട്, മറ്റുള്ള സംസാരങ്ങൾ, മറ്റുള്ള അജ്നബിയായ മറ്റുള്ള വർത്തമാനങ്ങളിലേക്ക് പോകാതെ ജുമാ നിസ്കാരം കഴിഞ്ഞ് സഹോദരിമാർ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് ഈ പരിശുദ്ധമായ ഈ സൂറത്തുകൾ, നാല് കുഞ്ഞു സൂറത്തുകൾ ഏഴ് വട്ടം വീതം പാരായണം ചെയ്താൽ അടുത്ത ജുമാ വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാഴ്ചത്തേക്ക് തെറ്റുകൾ പൊറുക്കപ്പെടും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഒരാഴ്ച അടുത്ത വെള്ളിയാഴ്ച വരെ ആഫാത്തുകൾ മുസീബാത്തുകളില്ലാതെ അള്ളാഹുവിൻ്റെ പ്രത്യേക കാവൽ കിട്ടും എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയൊരു ഒരു നിഅമത്താണ് ഇത് ചൊല്ലാൻ സാധിക്കുക എന്ന് പറയുന്നത്. കാരണം ജുമാ നിസ്കാരം കഴിഞ്ഞാൽ ഇടതുഭാഗത്തേക്ക് സലാം വീട്ടുന്നത് പോലും പൂർണ്ണമാക്കാതെ, അതായത് ഇടതുഭാഗത്തേക്ക് സലാം വീട്ടിട്ട് ഇടത്തോട്ട് ഓടുന്നൊരവസ്ഥ, അത്ര തിരക്കിൻ്റെ ഒരു ഒരവസ്ഥയാണ് നമ്മിൽ ഭൂരിഭാഗം ആളുകൾക്കും കാണുന്നത്. ആ ഒരു സമയത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ പ്രിയപ്പെട്ടവരെ ചെലവഴിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന സൗഭാഗ്യം, നിഅമത്ത് ഏറ്റവും വലിയ നിഅമത്താണ്. അപ്പോൾ ജുമാ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ഓർത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കർമ്മം സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ രണ്ട് സൂറത്തുകൾ ഏഴ് വട്ടം വീതം. മറ്റുള്ള സംസാരങ്ങളും മറ്റുള്ള വാട്സപ്പും ഫോണിലേക്കൊന്നും നമ്മുടെ ചിന്ത പോകാതെ നമ്മൾ നിസ്കാരശേഷം അതേ ഇരുത്തത്തിൽ നിസ്കാരശേഷമുള്ള ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഏഴ് വട്ടം വീതം പാരായണം ചെയ്യാൻ നോക്കിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവർക്ക് പെരുന്നാളിന് സമാനമാണ്, വലിയ ലാഭമാണ്, വലിയ കാവലാണ്. അത് നമ്മൾ ഓർത്ത് ചെയ്യണം. അത് കൂടാതെ ഉലമാക്കൾ പറയുന്നുണ്ട്, പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ ജുമാ നിസ്കാരം കഴിഞ്ഞാൽ മനസ്സറിഞ്ഞിട്ട് പരിശുദ്ധമായ ഇലാഹി ലസ്തു ബൈത്ത് നമുക്കൊക്കെ പരിചയമുണ്ട്, നമ്മൾ ഇഷ്ടം പോലെ പാരായണം ചെയ്തിട്ടുള്ളതാണ്. ഇലാഹി ലസ്തു ബൈത്ത് എന്ന് പറയുന്ന തൗബയുടെ ബൈത്ത്, അത് തൗബയുടെ ബൈത്താണ്, പശ്ചാത്താപത്തിൻ്റെ ബൈത്താണ്, പാപമോചനം തേടുന്നതിൻ്റെ ബൈത്താണ്, ഇസ്തിഗ്ഫാറിൻ്റെ ബൈത്താണ്. ആ ബൈത്തുകൾ രണ്ട് ഈരടികൾ പ്രിയപ്പെട്ടവരെ ജുമാ നിസ്കാരം കഴിഞ്ഞ് അഞ്ചു വട്ടം മനസ്സറിഞ്ഞ് എന്താണതിൽ പറയുന്നത് എന്ന ബോധത്തോടുകൂടെ നമ്മൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ മഹാന്മാരായ ഉലമാക്കൾ, മഹാനായ അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു തആല അൻഹു അടക്കം പറഞ്ഞിട്ടുണ്ട്, ഈ പരിശുദ്ധമായ ബൈത്തുകൾ പാരായണം ചെയ്താൽ വമൻ വാളബ അലാ ഖിറാഅത്തി ഹാദൈനിൽ ബൈത്തൈൻ ഫി യൗമിൽ ജുമുഅത്തി, ജുമുഅ ദിവസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് മുടങ്ങാത്ത ഒരു വിറുദ് പോലെ, മുടങ്ങാതെ കൊണ്ടുപോകുന്ന ഒരു ഒരു പരിശുദ്ധമായ അമല് പോലെ കൊണ്ട് നടന്നാൽ, ഇപ്പം നിസ്കാരം പറ്റാത്തപ്പോൾ, ഇപ്പോൾ ജുമാ നിസ്കാരം പറയുമ്പോൾ, ദുഹർ നിസ്കാരം പറയുമ്പോൾ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കാൻ പറ്റാത്ത മൂമെൻ്റ് ഉണ്ടാവും പല ആഴ്ചകളിലും, പീരീഡ്സിൻ്റെ സമയങ്ങൾ. ആ സമയത്ത് എന്ത് ചെയ്യുക? റാഹത്തായി അവർക്ക് ഓതാൻ പറ്റുന്ന സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ് ഒന്നും ഓതാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് മുടങ്ങാതെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു അമൽ തന്നെയാണ് ഏത്? ഈ പരിശുദ്ധമായ ഇലാഹി ലസ്തു ബൈത്ത് എന്ന് പറയുന്നത്. ഏത് അശുദ്ധിയുടെ പീരീഡിലും ആർക്കും ഓതാം. അപ്പൊ അവര് പാരായണം ചെയ്ത് ആർക്കും മുടങ്ങണ്ട. ഒമൻ വാളബ എന്ന് പറഞ്ഞത് അതിൽ തന്നെ നിത്യമായ ഒരാൾ മുടങ്ങാതെ കൊണ്ടുപോയി ആ പാരായണം, ഈ ബൈത്തിന്റെ പാരായണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തവഫാഹുല്ലാഹു അലൽ ഇസ്ലാമി മിൻ ഗൈരി ശക്കിൻ, ഒരു സംശയവും വേണ്ട, ഒരു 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 ബേജാറും വേണ്ട, ഒരു ആശങ്ക വേണ്ട, ഉറപ്പാണ് അള്ളാഹു വരെ ഇസ്ലാമിലായിട്ട് മരിപ്പിക്കോളൂ. മരിക്കുകയാണെങ്കിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ മുസ്ലിമുകളായിട്ട് ജീവിക്കണം, നിങ്ങൾ അമൽ ചെയ്യുമ്പോൾ മുഅ്മിനീങ്ങളായിട്ട് അമൽ ചെയ്യണം എന്ന് മാത്രമല്ലല്ലോ അള്ളാഹു പറഞ്ഞത്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈമാനുള്ളവരോട് അള്ളാഹു പറയുന്നുണ്ട്, മരിക്കുമ്പോഴും ഇസ്ലാമിലായിട്ട് തന്നെ മുസ്ലിമായിട്ടേ മരിക്കാൻ പാടുള്ളൂ. കാരണം മരിക്കുന്ന നേരത്തെ ഇസ്ലാം ഈമാൻ നഷ്ടപ്പെട്ടാൽ പിന്നെ പാസ് മാർക്കില്ല, പരാജയമായി പോയില്ലേ, ആയില്ലേ പ്രിയപ്പെട്ടവരെ? അപ്പൊ ഫിനിഷിംഗ് പോയിന്റ് ഇസ്ലാം ആകണം. അതിന് തവഫാഹുല്ലാഹു അലൽ ഇസ്ലാമി മിൻ ഗൈരി ശക്കിന്, സംശയം വേണ്ടട്ടോ, ഇസ്ലാമിയായി മരിക്കാൻ പറ്റും. വെള്ളിയാഴ്ച ഈ പരിശുദ്ധമായ ബെയ്ത്തുകൾ, ഹാദൈനിൽ ബെയ്ത്തൈൻ, രണ്ട് ബെയ്ത്തിൻ്റെ രണ്ട് വരികൾ ചൊല്ലിയാൽ മതി. അതിൽ അഞ്ചു വട്ടമല്ല, മിനിമം ഒരു വട്ടമെങ്കിലും ചൊല്ലിയാൽ നമുക്ക് ഈ പോരിശ കിട്ടും. മിനിമം ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ പോരിശ കിട്ടും. അപ്പൊ അഞ്ചു വട്ടമാകുമ്പോൾ ഒന്നുകൂടെ ബെനിഫിറ്റ് കൂടും. അപ്പൊ ഒരു വട്ടമെങ്കിലും വെള്ളിയാഴ്ച രാവ് പകല്, പ്രത്യേകിച്ച് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു വട്ടം ചൊല്ലുന്ന പതിവ്, ദുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഉമ്മമാര് ജുമാ ദിവസം ഒരു വട്ടം ചൊല്ലുന്നൊരു പതിവ് നമ്മൾ ഇന്നു മുതൽ ഉണ്ടാക്കിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് മുടങ്ങിപ്പോകുന്നവരുണ്ടാവും, ഇതിൻ്റെ ഗൗരവം അറിയാത്തതുകൊണ്ട്, എന്താണ് ഇതിൻ്റെ മഹത്വം എന്നറിയാതെ ഒരുപാട് പേര് നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഓതാതെ മാറി നിൽക്കുന്നുണ്ടാവും. അവരൊക്കെ ആക്റ്റീവാകണം, തീരുമാനം എടുക്കണം, പഠിച്ചോനെ ഞാൻ റെഡിയാണ്, എനിക്ക് സൗഭാഗ്യം വേണം എന്നുള്ള നെയ്യത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് അത് ഓതാവുന്ന നമുക്ക് ഇലാഹി ലസ്തു ബൈത്ത് എന്ന് പരിചയപ്പെടാം.
إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم.
ഇതാണ് ഇലാഹി ലസ്തു ബൈത്ത്. ഇലാഹി, എൻ്റെ ഇലാഹേ, ലസ്തുലിൽ ഫിർദൗസി അഹ്ല, ഞങ്ങൾ പരിശുദ്ധമായ സ്വർഗത്തിന്, ജന്നത്തുൽ ഫിർദൗസിന് അഹലുകാരല്ല ഞാൻ, ഞാനതിന് അർഹനല്ല, ക്വാളിഫൈഡ് അല്ല, സ്വർഗത്തിൻ്റെ അവകാശിയാകാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്, നമ്മൾ താഴ്ന്നു പറയാണ്, വിനയത്തിൻ്റെ വാക്കാണ്. അള്ളാഹുവെ, സ്വർഗത്തിന് ഞാൻ അവകാശിയല്ല, അതിനൊരു യോഗ്യത എനിക്കില്ല. എന്നിട്ടോ വലാഖുമാലാനാരിൽ ജഹീമി, എന്നാൽ നരകത്തിൻ്റെ മേൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവെനിക്കുണ്ടോ? അതുമില്ല. സ്വർഗത്തിൽ പോകാനുള്ള യോഗ്യത എനിക്കില്ല, ഞാൻ സാധുവാണ്. നരകത്തിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടോ? അതും എനിക്കില്ല റബ്ബേ. അതുകൊണ്ട് ഫഹബിലി തൗബത്തൻ, എനിക്ക് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ നസൂഹായ നീ മുഅ്മിനീങ്ങളിൽ നിന്നും ഇഷ്ടപ്പെടുന്ന തൗബ ഉണ്ടല്ലോ, യഥാർത്ഥ തൗബ, അതിനുള്ള ഭാഗ്യം എനിക്ക് നീ തുറന്നു തരണം. എൻ്റെ തൗബയെ നീ കബൂലാക്കണം, നീ ഇഷ്ടപ്പെടുന്ന തൗബ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഫൗഫിറു ദുനൂബി, എൻ്റെ തെറ്റ് നീ പുറത്തു തരണം അല്ലാ. ഒരുപാട് ചെയ്തു പോയി റബ്ബേ, ഇപ്പൊ നാണായിട്ട് പാടില്ല, അല്ലെങ്കിൽ വിഷമാണതൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് ചെയ്തു പോയി, മാപ്പാക്കണേ റബ്ബേ. സ്വർഗത്തിൽ പോകാൻ ഞാൻ യോഗ്യനല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പിടിച്ചേക്കാനുള്ള കഴിവ് എനിക്കില്ല. എൻ്റെ തൗബ നീ സ്വീകരിക്കണം, അതിന് ഭാഗ്യം നൽകണം, തൗബ എനിക്ക് തുറന്നു നൽകണം, എനിക്ക് പാപം പുറത്തു തരണം റബ്ബേ. ഫഇന്നക ഗാഫിറു ദംബിൽ അദീമി, നീ വലിയ വലിയ പാപങ്ങൾ പോലും പൊറുക്കുന്ന, ഏറ്റവും പാപങ്ങൾ പൊറുക്കുന്നവനാണല്ലോ റബ്ബേ നീ. ഇതാണ് ഇതൊരു വിശ്വാസിയുടെ നാവ് കൊണ്ട് മിനിമം ഒരു വട്ടം, അഞ്ചു വട്ടമാണെങ്കിൽ അൽഹംദുലില്ലാ പറയുന്ന പതിവ് വെള്ളിയാഴ്ചയിൽ സജീവമാകണം, ഡെയിലി പറയുന്നവരാകണം. അതിനൊക്കെ വല്ലാത്ത പോരിശയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇലാഹി ലസ്തു ബൈത്തും, പരിശുദ്ധമായ നാല് ഫാത്തിഹ ഉൾപ്പെടെയുള്ള കുഞ്ഞു സൂറത്തുകൾ ഏഴ് വട്ടം വീതം ജുമാ നിസ്കാരം കഴിഞ്ഞ് വെള്ളിയാഴ്ച ദുഹ്ർ നിസ്കാരം കഴിഞ്ഞ് ഉമ്മമാർക്കും പതിവായി കൊണ്ടുവരാൻ അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ, വലിയ ഭാഗ്യം അള്ളാഹു തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.